ഗവൺമെന്റിന് ഏതെങ്കിലും കാര്യത്തെ സംബന്ധിച്ച് ഒരു നിയമം നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടായാൽ അക്കാര്യം സംബന്ധിച്ച് നിയമവകുപ്പുമായി ആലോചിച്ച് അനന്തര നടപടികൾ സ്വീകരിക്കുന്നു. നിയമനിർമ്മാണത്തിനായുള്ള ബന്ധപ്പെട്ട വകുപ്പിന്റെ പ്രപ്പോസൽ വകുപ്പ് മന്ത്രി, നിയമവകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുടെ അനുമതി ലഭിച്ച ശേഷം നിയമത്തിന്റെ കരട് രൂപം തയ്യാറാക്കുന്നതിനായി നിയമവകുപ്പിന് കൈമാറുന്നു. ഒരു നിയമത്തിന്റെ കരട് രൂപത്തെ ബിൽ എന്ന് വിളിക്കുന്നു. നിയമവകുപ്പ് തയ്യാറാക്കുന്ന കരട് ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ച ശേഷം അതിന്റെ പകർപ്പ് നിയമവകുപ്പ് നിയമസഭാ സെക്രട്ടറിക്ക് അയച്ചുകൊടുക്കും. തുടർന്ന് ബിൽ അസാധാരണ ഗസറ്റായി നിയമസഭാ സെക്രട്ടേറിയറ്റ് പ്രസിദ്ധീകരിക്കും. ഇപ്രകാരം ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തുന്ന ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുവാൻ വീണ്ടും സഭയുടെ അനുമതി തേടേണ്ടതില്ല. നിയമസഭയിൽ ആരാണ് ഒരു ബില്ല് അവതരിപ്പിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലുകളെ ഗവൺമെന്റ് ബില്ലുകളെന്നും മന്ത്രിമാരല്ലാത്ത അംഗങ്ങൾ നോട്ടീസ് നൽകുന്ന ബില്ലുകളെ അനൌദ്യോഗിക അംഗങ്ങളുടെ ബില്ലുകളെന്നും തരംതിരിച്ചിരിക്കുന്നു. അനൌദ്യോഗിക ബില്ലവതരിപ്പിക്കുന്നതിന് സഭയുടെ മുൻകൂട്ടിയുള്ള അനുമതി ആവശ്യമാണ്. ശീർഷകം, പീഠിക, നിയമപ്രഖ്യാപന വാക്യം, ചുരുക്കപ്പേര്, വ്യാപ്തി, പ്രാരംഭം, നിർവചനം എന്നീ ഭാഗങ്ങളോടുകൂടിയാണ് ഒരു ബിൽ തുടങ്ങുക. നിയമനിർമ്മാണ നിർദ്ദേശങ്ങളടങ്ങുന്ന ഭാഗമാണ് ബില്ലിന്റെ കാതലായ അംശം. ഇതിനെ വകുപ്പുകളായും ഉപവകുപ്പുകളായും തിരിക്കാറുണ്ട്. പ്രധാന വകുപ്പുകൾ കഴിഞ്ഞാൽ ചട്ടങ്ങളുണ്ടാക്കാൻ അധികാരം നൽകുന്ന വകുപ്പ്, റദ്ദാക്കലും ഒഴിവാക്കലും സംബന്ധിച്ച വ്യവസ്ഥ, പട്ടിക എന്നിവ ബില്ലിൽ കാണാം. ഒരു ബില്ലിന്റെ അനുബന്ധമായി ഉദ്ദേശ്യ കാരണങ്ങളുടെ വിവരണം, ധനകാര്യ മെമ്മോറാണ്ടം, ഏൽപ്പിച്ചുകൊടുത്ത നിയമനിർമ്മാണ അധികാരം സംബന്ധിച്ച മെമ്മോറാണ്ടം, വലിയ ബില്ലുകളാണെങ്കിൽ വകുപ്പുകൾ സംബന്ധിച്ച കുറിപ്പ്, ഭേദഗതി നിയമമാണെങ്കിൽ മാതൃനിയമത്തിന്റെ പ്രസക്തമായ ഭാഗം എന്നിവ കൂടി ഉണ്ടായിരിക്കും. ബിൽ സഭയിൽ പാസാക്കുന്നത് മൂന്ന് വായനയിൽ കൂടിയാണ്. നേരത്തെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാത്ത ബില്ലുകളും അനൌദ്യോഗിക ബില്ലുകളും മുൻകൂട്ടി സഭയുടെ അനുവാദം വാങ്ങിയും മറ്റുള്ളവ അല്ലാതെയുമാണ് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ബിൽ അവതരിപ്പിക്കുന്നു എന്ന് സ്പീക്കർ പ്രഖ്യാപിക്കുന്നതോടുകൂടി ബില്ലിന്റെ ഒന്നാം വായന കഴിയും. ഈ പ്രഖ്യാപനത്തെ തുടർന്ന് ബിൽ പരിഗണനയ്ക്കെടുക്കുമെന്നോ വിശദ പരിശോധനയ്ക്കായി ബിൽ സബ്ജക്ട് കമ്മിറ്റിക്കോ സെലക്ട് കമ്മിറ്റിക്കോ അയക്കണമെന്നോ പൊതുജനാഭിപ്രായം ആരായുന്നതിനായി സർക്കുലേറ്റ് ചെയ്യണമെന്നോ ഉള്ള ഏതെങ്കിലും ഒരു ഉപക്ഷേപം അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി ഒരു പൊതുചർച്ചയ്ക്ക് ആരംഭം കുറിക്കുന്നതോടുകൂടി ബില്ലിന്റെ രണ്ടാം വായന ആരംഭിക്കുന്നു.
ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ബില്ലിനെപ്പറ്റിയും അതിലെ വകുപ്പുകളെപ്പറ്റിയും പൊതുവായ ഒരു ചർച്ചയാണ് നടക്കുന്നത്. ഈ സമയത്ത് ബിൽ സബ്ജക്ട് കമ്മിറ്റിക്കോ സെലക്ട് കമ്മിറ്റിക്കോ വിടുന്നതിനോ പൊതുജനാഭിപ്രായത്തിനായി സർക്കുലേറ്റ് ചെയ്യുന്നതിനോ കഴിയും. അതിനുശേഷം കമ്മിറ്റിക്കയച്ച ബില്ലുകളുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമോ പൊതുജനാഭിപ്രായം ആരായുന്നതിനയച്ച ബില്ലുകളിൽ വേണ്ട നിർദ്ദേശങ്ങളും കിട്ടിയതിനു ശേഷമോ അത് സഭയിൽ സമർപ്പിച്ച ശേഷം ബില്ലുകളിലെ വകുപ്പുകളിന്മേലുള്ള ഭേദഗതികൾ സമർപ്പിക്കാൻ അംഗങ്ങൾക്ക് സമയം നൽകുന്നു. ഇങ്ങനെ ലഭിക്കുന്ന ഭേദഗതികൾ വകുപ്പ് തിരിച്ച് ക്രോഡീകരിച്ച് ലിസ്റ്റായി അച്ചടിച്ച് അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബില്ലിന്റെ വകുപ്പ് തിരിച്ചുള്ള പരിഗണന തുടങ്ങുന്നത്. ഇതാണ് ബില്ലിന്റെ രണ്ടാം വായനയുടെ രണ്ടാം ഘട്ടം. ഈ ഘട്ടത്തിൽ രണ്ടാം വകുപ്പ് മുതലുള്ള ഓരോ വകുപ്പും പ്രത്യേകം പ്രത്യേകം പരിഗണിച്ച് സഭ പാസാക്കുന്നു. അവസാനമായി മാത്രമേ ഒന്നാം വകുപ്പും പീഠികയും പേരും സഭ പരിഗണിക്കുകയുള്ളൂ. വകുപ്പ് തിരിച്ചുള്ള പരിഗണനയ്ക്കു ശേഷം മൂന്നാം വായന എന്ന അവസാന ഘട്ടത്തിൽ ബില്ലിന്റെ ചുമതലയുള്ള മന്ത്രി ബിൽ അന്തിമമായി പാസാക്കണമെന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഉപക്ഷേപം കൊണ്ടുവരുന്നു. മൂന്നാം വായനയിൽ ബില്ലിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഉള്ള വാദപ്രതിവാദത്തിൽ ചർച്ച ഒതുങ്ങി നിൽക്കുന്നു. കക്ഷി നേതാക്കന്മാരാണ് ബില്ലിന്റെ മൂന്നാം വായന ചർച്ചയിൽ സാധാരണ പങ്കെടുക്കുന്നത്. മൂന്നാം വായനയ്ക്ക് ശേഷം ബില്ല് വോട്ടിനിട്ട് അന്തിമമായി പാസാക്കുന്നതോടുകൂടി നിയമസഭയിൽ ബില്ലിന്റെ പരിഗണന പൂർത്തിയാകുന്നു. സഭ പാസാക്കിയ ബില്ലിന്റെ സൈൻ മാനുവൽ തയ്യാറാക്കി നിയമസഭ പാസാക്കിയ ബില്ലാണെന്ന സ്പീക്കറുടെ സർട്ടിഫിക്കറ്റോടുകൂടി നിയമവകുപ്പിന് കൈമാറുന്നു. ഇത് ബന്ധപ്പെട്ട മന്ത്രി, നിയമവകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർ കണ്ട ശേഷം ഗവർണറുടെ അനുമതിക്കായി അയക്കുന്നു. അനുമതി കിട്ടിയാൽ ഉടൻ അത് ആക്ടായി സാധാരണ ഗസറ്റിൽ നിയമവകുപ്പ് പ്രസിദ്ധീകരിക്കുന്നു.